സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശാന്തിദൂതുമായി ഒരു ക്രിസ്മസ് കൂടി. ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. ദേവാലയങ്ങളും ക്രിസ്തീയ ഭവനങ്ങളും ആഘോഷ ലഹരിയിലാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും നക്ഷത്രവിളക്കുകളുമായി ഒരു ക്രിസ്മസ് കൂടി. തിരുപ്പിറവിയെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമൊരുക്കി ദേവാലയങ്ങളും ക്രിസ്ത്യൻ ഭവനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ആഘോഷ ലഹരിയിലാണ്. ആശംസാ കാർഡുകളും കേക്കുകളും സമ്മാനപ്പൊതികളുമായി വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെയും സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തി. ക്രിസ്മസ് വിപണന മേളകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്രിസ്മസിന്റെ ഭാഗമായി വിവിധ ദേവാലയങ്ങളിൽ പാതിരാ കുർബാന, ക്രിസ്മസ് കരോൾ തുടങ്ങി നിരവധി പരിപാടികളും നടക്കും. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.